ഒരു പടമെടുക്കുമ്പം മുഖം കാണിക്കുക, അത് കഴിഞ്ഞ് വേണം ക്യാമറയിൽ മുഖം കാണിച്ചിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. ക്യാമറയെ നോക്കരുതെന്നൊക്കെ പറഞ്ഞാലും നോക്കിപ്പോവും. ഒരരണ വരുന്നുണ്ട്. അവൻ വരുന്നതും ചോറുണ്ണാനാണോ? കുഞ്ഞനണ്ണാൻ്റെ കൂടെ ചോറുണ്ണാൻ വരുന്ന അരണയാണോ? അരണ ഒരു ദിവസം എത്ര അരിയിട്ട ചോറുണ്ണും? അവൻ ഓടിപ്പോയി. അരണയും അണ്ണാനും. അണ്ണാൻ ചോറുണ്ണാൻ വരുമ്പോൾ അരണയ്ക്കെന്നാ കാര്യം എന്നല്ല, അവൻ വന്നു അവൻ പോയി. ഇനിയിപ്പം ഒറ്റയ്ക്ക് കഴിക്കാം. പ്ലേറ്റിൽ നിന്ന് കഴിച്ച് നിരത്തുമുണ്ട്. മുട്ടൂസിയും മുട്ടൂസനും വന്നുമില്ല. അണ്ണാൻ ആർത്തിയില്ലെന്നേ, പതുക്കെ ഇരുന്ന് കഴിക്കും. അണ്ണാന് പേടിയില്ല. അണ്ണാനല്ലേ ആരെയും പേടിക്കാൻ. ഇനി ശകലം കഴിഞ്ഞിട്ട് കഴിച്ചാലും മതി. ഇനി ശകലം അഭിനയമൊക്കെ ആകാം. എങ്ങനെ പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കണം? അതെ, കേട്ടിട്ടില്ലേ? ഏതാ അനച്ച കഞ്ഞി, അതായത് ചൂട് കൂട്ടിയ കഞ്ഞിയും അയൽ രാജ്യവും അരികെ തൊട്ട് പിടിക്കണമെന്നാ. നടുക്ക് കയറി മന്ദം നിന്നാൽ മൂന്ത പൊള്ളും, മൂക്ക് പൊള്ളിയേനെ. അതുകൊണ്ട് തിളച്ച കഞ്ഞി കുടിക്കുമ്പോഴും അയൽ രാജ്യം പിടിക്കുമ്പോഴും അരികിൽ നിന്ന് പതുക്കെ തിന്നു തുടങ്ങണം. പണ്ട് മാർത്താണ്ഡവർമ്മയുടെ കഥ കേട്ടിട്ടില്ലേ? മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഒളിവിൽ കഴിഞ്ഞ് അമ്മച്ചിപ്ലാവിലൊക്കെ ഒളിവിലിരുന്ന കാലം. അന്ന് ഒരു ദിവസം വിശന്ന് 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 ഒരു അമ്മൂമ്മയുടെ അടുത്ത് ചെന്നു. അമ്മൂമ്മയോട് ഭക്ഷണം വേണമെന്ന് പറഞ്ഞു. അമ്മൂമ്മയ്ക്ക് രാജാവാര് മന്ത്രിയാരെന്നൊന്നും അറിയണ്ട, ഒളിവിലല്ലേ. അമ്മൂമ്മ കുറച്ച് ചൂട് കഞ്ഞി എടുത്ത് മുന്നോട്ട് വെച്ചു കൊടുത്തു. അന്നേരത്തെ പരവേശത്തിന് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എന്ത് ചെയ്തു? ആ കഞ്ഞിക്കകത്തോട്ട് കൈ കൊണ്ട് അങ്ങ് ഇട്ടു. കൈ പൊള്ളി. ഹൂന്നും പറഞ്ഞ് കൈ കൈ കുടഞ്ഞപ്പോൾ അമ്മൂമ്മ പറഞ്ഞു, ഓ, നിങ്ങൾ ഒരു ചരിത്രം പോലും അറിയാൻ മനുഷ്യരില്ലാത്ത പഴയ കാലത്ത് പഴഞ്ചൊല്ല് പറയുന്നത് എന്നതാ? അനച്ച കഞ്ഞിയും തിളച്ച കഞ്ഞിയും അയൽ രാജ്യവും അരികെ തൊട്ട് പിടിക്കണം. അല്ലാണ്ട് നടുക്ക് കയറി മാന്താൻ പോയാൽ ചുറ്റുന്ന ശത്രുക്കളൊന്ന് തടയും. അതുകൊണ്ട് അരികെ തൊട്ട് പിടിച്ച് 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 മുഴുവൻ പിടിക്കാം എന്ന് പറഞ്ഞ പോലെ കുഞ്ഞനണ്ണാൻ അരികിൽ നിന്ന് തന്നെ കഴിച്ചു തുടങ്ങി. കഥ കേട്ടല്ലോ, നിങ്ങൾക്കിഷ്ടമായോ? ഉണ്ടോ? ഞാൻ അരികിൽ തന്നെ പാത്രം ക്ലീനാക്കി ക്ലീനാക്കി പോവുക.